Hello guys, welcome back to my channel Ayshu Linu. നിങ്ങളെ ഇങ്ങനെ ശ്വാസം പിടിച്ചിക്കണെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ? അതെ, നമ്മളിന്ന് ചായ അടിച്ചാൻ പോകണം, അതിൻ്റെ സന്തോഷത്തിലാണ്. നമ്മൾ അവിടെ അടുത്തുള്ളൊരു evaning കഫേ ഉണ്ട്. നമ്മളെ വീടിൻ്റെ കുറച്ച് നുറുക്ക് പോയിട്ടാണ്, വളമംഗലം റോട്ടിൽ. പക്ഷേ നമുക്ക് പോണ വഴിയാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? എനിക്ക് ഈ സ്ഥലം നല്ല ഇഷ്ടമാണ്. കാരണം നിറച്ച് മരങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളും ചെടികളും മരങ്ങളും അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇനി എന്താ പറയുക, അവിടെ പോവണം. പിന്നെ അവിടുന്ന് ചായ കടി എങ്ങനെയുണ്ട്, ചായ എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയണ്ടേ? ചായക്കടി നോക്കണം. പിന്നെ നമ്മൾ ഇതാണ് ഈ കാണുന്നതാണ് ആ കട. നമ്മൾ ഇവിടെ ഇറങ്ങിയാണ്ടേ ഈ ചായക്കട ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. ആ കുഴപ്പമില്ലല്ലേ, കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. പിന്നെ ഈ ആകാശം കാണാൻ എങ്ങനെയുണ്ട്? എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ. ഇനി ഞമ്മക്ക് ഇവിടുത്തെ ചായക്കടികളൊക്കെ എന്തൊക്കെയാന്ന് നോക്കുകയല്ലേ? എന്നാ പോരി, നമുക്ക് നോക്കുക. ഇതാ മുട്ട ബജി ഉണ്ട്, സമൂസ ഉണ്ട്, പഴംപൊരി ഉണ്ട്, ഉള്ളിവട ഉണ്ട്, പൊക്കവട ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതാ ഇതെന്താ മുട്ടയും ബിസ്ക്കറ്റും അവിടെ വെച്ചിട്ട് നമുക്കറിയില്ലല്ലോ, ഓരെന്തായാലും ഉണ്ടാക്കാനേക്കാരം. ഇതാ പിന്നെ നമുക്ക് ഇവിടുത്തെ പ്രകൃതി ഒന്ന് ജസ്റ്റ് ആസ്വദിക്കാം. ഇവിടെ കാറ്റ് നല്ലോണം കാറ്റുണ്ടാവുക. അപ്പം ഇനി നമ്മൾ കാര്യമായിട്ട് ഇവിടേക്ക് വന്ന് തിന്നാനല്ല, അപ്പം നമുക്ക് പോയി തിന്നുക. ആദ്യം തന്നെ നമുക്ക് ഐഷു തിന്ന് നോക്കാം. ഐഷു ഇതാ അവിടെ എന്താ മുട്ട ബജിയാണ് തിന്നണത്. പിന്നെ ഞാൻ പഴംപൊരി, പിന്നെ ഐഷി വെള്ളച്ചായ ഉണ്ട് കുടിച്ചിന്. ഇമ്മച്ചി ഇതാ ഉള്ളിവട. പിന്നെ ഞാനും ഉമ്മച്ചിയും ചായ ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായി വിചാരിച്ചിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാൻ മറക്കല്ലേ. ഇപ്പച്ചി ഇവിടെ തിന്നണ പൊക്കവടയാണ്, അതേമാതിരി ചായ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.